ഹായ് ഹലോ എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫോണൊക്കെ കുറച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു. അങ്ങനെ ദേ നമ്മുടെ അടൂരിലേക്കാണ് ഇന്നത്തെ യാത്ര. അടൂരിലെ ഫേമസ് ഒരു റെസ്റ്റോറൻറ്റാണ് ആ കണ്ടത്, അൽറാസി. അപ്പോൾ ഇന്ന് അടൂർ ഞങ്ങൾ ഫാമിലിയായിട്ട് ഞാനും ഹസ്ബൻഡും കുഞ്ഞും കൂടെ, നമ്മുടെ അടുത്ത സ്ഥലമാണ്, പത്തനംതിട്ട ജില്ലയിലാണ് ഈ അടൂർ എന്ന സ്ഥലം. അപ്പോൾ ഞാൻ ഈ അടൂർ അടൂർ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും നമ്മുടെ പല ജില്ലകളിലിരുന്ന് കാണുന്ന എൻ്റെ പല കൂട്ടുകാർക്കും അടൂർ എന്ന സ്ഥലം എവിടെയാണെന്ന് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കാം. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ഒരു കുഞ്ഞു പട്ടണമാണ് അടൂർ എന്ന സ്ഥലം. അടൂർ ഒരു ഫേമസ് സ്ഥലം കൂടിയാണ്. ഞാൻ പറയാം, നിങ്ങൾ പണ്ടത്തെ സിനിമയിൽ ഈ ജയൻ സാറൊക്കെ അഭിനയിച്ച സമയത്തുള്ള adoor Bhasi, adoor Pankajam, adoor Bhavani, adoor Prakash മന്ത്രിയൊക്കെ കേട്ടിട്ടുണ്ടോ? ഇവരെല്ലാവരും അടൂരിലുള്ളവരാണ്. ഇപ്പോൾ എല്ലാവരും ഞങ്ങൾ രാവിലെ തന്നെ ലാബിലേക്കാണ് പോകുന്നത്. എനിക്ക് ഒന്ന് രണ്ട് ബ്ലഡിൻ്റെ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എച്ച് ബി ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്, കടമ്പനാടാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളുടെ കടമ്പനാട് എന്ന സ്ഥലത്ത് നിന്ന് ഈ അടൂരിലേക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതേ ഞങ്ങൾ സെൻറ്റ് മേരീസ് ലാബിലെത്തിയിട്ടുണ്ട്. അവിടെ ചെന്ന പാടേ എൻ്റെ നെഹൽമോൻ ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അകത്തേക്കാണ് ഓടിക്കയറിയത്, സ്കാൻ ചെയ്യുന്ന റൂമിൻ്റെ അടുത്തേക്കൊക്കെ ഓടിച്ചെന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അടൂരിലെ ഫേമസ് ടവറാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ padmacafe എന്ന് പറഞ്ഞ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ദേ ഇതാണ് എൻട്രൻസ് കേട്ടോ. അങ്ങനെ ദേ അവിടെ നല്ല ക്യൂ ഒക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഫുള്ള് ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിൻ്റെ ഈ കഫേയുടെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ് hospital വരുന്നത്. അതുകൊണ്ട് അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ ഫുള്ളായിരുന്നു താഴെ. അങ്ങനെ രണ്ടാമത്തെ ഫ്ലോറിലേക്ക് പോകാമെന്ന് കരുതി. അവിടെ ആകുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല, കുഞ്ഞും കൂടെ ഉള്ളത് കൊണ്ട് നല്ല സ്വസ്ഥമായിരുന്ന് കഴിക്കാം. അങ്ങനെ ദേ ഞങ്ങൾ മൂന്ന് ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. ഞങ്ങൾ ഓർഡറൊക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കോഫിയും ചായയൊക്കെ പറഞ്ഞു. പിന്നെ എനിക്കും എൻ്റെ അച്ചാച്ചനും, അതായത് എൻ്റെ ഹസ്ബൻഡിനും മസാല ദോശയാണ് പറഞ്ഞത്. കുഞ്ഞിന് പ്ലെയിൻ ദോശയും പറഞ്ഞു. അവിടുത്തെ സ്പെഷ്യൽ സാമ്പാറാണ് ദേ ഒഴിച്ചത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് പതുക്കെ കഴിച്ചു. ഭയങ്കര ഇഷ്ടമാണ് പത്മ കഫേ പോയി കഴിക്കാൻ. പക്ഷേ ഒരു കാര്യം, ഭയങ്കരമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ ഫുഡൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ ബില്ലൊക്കെ കൊടുത്തതിന് ശേഷം ദേ അവിടുത്തെ കണ്ണാടി ചില്ലിനകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ നെഹൽമോൻ നോക്കി കാണുവാണ് കേട്ടോ. ജെംസിന് വേണ്ടിയിട്ട് കിടന്ന് കരഞ്ഞു. ഞങ്ങൾ ജെംസൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ദേ ഞങ്ങളിനി ഹോസ്പിറ്റലിലേക്ക് കയറാൻ പോവുകയാണ്. റിസൾട്ട് ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് കരുതി. ഞങ്ങളെവിടെ പോയാലും നെഹൽമോനെ എടുത്തൊന്നും ക്ഷീണിക്കത്തില്ല കേട്ടോ. കാരണം നെഹൽമോനെ ഇങ്ങനെ നമ്മളങ്ങ് വിട്ടിരുന്നാൽ മതി, പുറകിനെ ഒന്ന് നോക്കിയാൽ മാത്രം മതി, അവളിങ്ങനെ അങ്ങ് നടന്നോളും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടക്കുന്നതും ഓടിക്കളിക്കുന്നതും. അങ്ങനെ ഞങ്ങളിങ്ങനെ അങ്ങ് വിട്ടേക്കും. പിന്നെ ഞങ്ങളിങ്ങനെ പുറകിൽ പോയി നോക്കത്തതേ ഉള്ളൂ, അല്ലാതെ നമുക്ക് എടുത്തൊന്നും നമ്മുടെ കൈയൊന്നും കുഴയത്തില്ല കേട്ടോ. അങ്ങനെ എല്ലാവരെയും നോക്കി ഇങ്ങനെ വലിയ ആളൊക്കെ കളിച്ച് നടക്കുകയാണ്. ഡോക്ടർ വരാൻ കുറച്ച് താമസിച്ചായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കടമ്പനാട് എത്താറായപ്പോൾ ദേ തുവയൂർ നമ്മുടെ തുവയൂരെന്ന സ്ഥലത്ത് വഴിയോരത്ത് നമ്മുടെ ഒരു അങ്കിള് ഇങ്ങനെ നാരങ്ങ വെള്ളം സർബത്തൊക്കെ വിൽക്കുന്നുണ്ട്. അങ്ങനെ ആ കടയിലൊന്ന് നിർത്തി രണ്ട് സോഡാ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാമെന്ന് കരുതി. ഭയങ്കര ചൂടല്ലയോ, അങ്ങനെ സർബത്തും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നല്ലൊരു കൊച്ചു vazhiyorakkadaയാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അങ്കിളിൻ്റെ കടയിൽ കയറി മസ്റ്റായിട്ടും സോഡാ നാരങ്ങ വെള്ളം കുടിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നല്ല കസ്കസൊക്കെ ഇട്ട സോഡാ നാരങ്ങ വെള്ളമായിരുന്നു. അങ്ങനെ നെഹൽമോന് ഞങ്ങളൊരു ലേസൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അവിടെ ഒരു കസേരയിലൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ല. കുറച്ച് ദിവസമായിട്ട് ഒരു നാലഞ്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. അങ്ങനെ ഫോണൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് അതായിരുന്നു ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു വീഡിയോ ഇടാത്തതിൻ്റെ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം ഞാൻ ഒത്തിരി മിസ് ചെയ്തു. എങ്കിലും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ നിന്ന് എല്ലാവർക്കും ലൈക്കും കമൻസും സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പുതിയതായിട്ടൊക്കെ ഞാൻ കാണുന്ന വീഡിയോസിനെല്ലാം ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളും ഞങ്ങളുടെ വീഡിയോസിന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. പിന്നെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. ബെൽ ബട്ടൺ തീർച്ചയായിട്ടും പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അങ്ങനെ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു. അങ്ങനെ അങ്കിള് കസ്കസൊക്കെ ഇട്ട് അങ്കിള് സോഡാ നാരങ്ങ വെള്ളം തകൃതിയായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിതൊക്കെ കണ്ടോളൂ. അങ്കിളിൻ്റെ നാരങ്ങ വെള്ളം അങ്കിൾ ഉണ്ടാക്കുന്നതൊക്കെ. അങ്ങനെ തണുത്ത സോഡയൊക്കെ അതിലൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഉച്ച സമയത്തൊന്ന് കുടിക്കുന്നത് വളരെ ആശ്വാസമാണ്. ഇപ്പോൾ സമയം ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ ഉച്ചയ്ക്ക്. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളവും കുടിച്ച് വേറെ പരിപാടിയൊന്നുമില്ല, ഇനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ ദേ അങ്കിള് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ നെഹൽമോൻ ഒരു സൈഡിലിരുന്ന് ലേസും കഴിച്ച് നാരങ്ങ വെള്ളവും കുടിക്കുന്നുണ്ട്. അവൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെഹൽമോൻ ദേ കസേരയിലിരുന്ന് ലേസും കഴിച്ച് കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഞങ്ങൾ കടമ്പനാട്ടോട്ട് പോകുന്ന വഴിക്ക് വേറൊരു അങ്കിള് fruits വിൽക്കുന്നുണ്ടായിരുന്നു വണ്ടിയിൽ വെച്ചിട്ട്. അങ്ങനെ അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഓറഞ്ചും പഴുത്ത മാങ്ങായൊക്കെ വാങ്ങിച്ചു. Thanks for watching. Tata, bye bye.